ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോയി. ഞാൻ ഇന്നലെ ഒരു കുഞ്ഞു വീഡിയോ ഇട്ടില്ലായിരുന്നു കല്യാണത്തിൻ്റെ തലേ ദിവസം പറഞ്ഞിട്ട്. അന്നേരം പറഞ്ഞില്ലേ വീഡിയോ എടുക്കും കല്യാണത്തിന് പോകുമെന്നൊക്കെ. ആ വീഡിയോ ആണ് കേട്ടോ. ആ മറ്റേ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണും കേട്ടോ. അത് നല്ല കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം നേരത്തെ പോകണമെന്ന് കരുതി അല്പം നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും മണ്ഡപം നിറച്ച ആളായിപ്പോയി. ഞങ്ങൾക്ക് ഫ്രണ്ടിലൊന്നും സീറ്റ് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഏറ്റവും ബാക്കിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ക്ലാരിറ്റിയും ചെറിയ പോരായ്മയൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോയിൽ. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന കണക്ക് ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ കല്യാണ പയ്യൻ വന്നിട്ടുണ്ട്. കല്യാണ പയ്യൻ വന്ന പാടെ കല്യാണം 3 പ്രാവശ്യം ഇങ്ങനെ ചുറ്റിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് മുതിർന്ന ആളുകളുടെ അനുഗ്രഹം മേടിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടേ മണ്ഡപത്തിൽ ഇരിക്കാൻ കഴിയുള്ളൂ. പിന്നെ വേറെ എന്തൊക്കെയോ ചടങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് എടുക്കാനും കഴിഞ്ഞില്ല. കാരണം ഏറ്റവും ബാക്കിൽ നിന്ന് എടുത്താൽ അതത്ര ഡീറ്റെയിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അത് പോരാഞ്ഞ് എനിക്കത് പറഞ്ഞു തരാനും എനിക്കറിയാൻ വയ്യ കേട്ടോ. പിന്നെ പറയാന്ന് വെച്ചാൽ ക്യാമറക്കാരന്മാരെ ബഹളമാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ അവർ തന്നെ മുന്നിൽ നിൽപ്പുണ്ട്. എങ്ങനെയൊക്കെയാണെന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ പയ്യൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ മണ്ഡപത്തിൽ. ഇനി കല്യാണ പെണ്ണ് വരണം. കല്യാണ പെണ്ണ് വരുന്നതിന് മുന്നേ കൊച്ചു കുട്ടികൾ കയ്യിൽ വിളക്കൊക്കെ വെച്ച് കണ്ടോ നടന്നു പോകുന്നുണ്ടോ, കയ്യിൽ വിളക്ക് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിക്കും കേട്ടോ. അതിൻ്റെ പുറകെ നിന്നാണ് കല്യാണ പെണ്ണ് വരും. കല്യാണ പെണ്ണ് കണ്ടോ നടന്നു വരുന്നു. അയ്യോ, ഇതാ മേളിൽ കയറിപ്പോന്നു. സാധാരണ രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ കുഞ്ഞു പെൺപിള്ളേരിങ്ങനെ വരുന്നില്ലേ, അവരെ പുറകേന്ന് വരും. പുറകേന്ന് വന്നിട്ടാണ് കയറുന്നത് കേട്ടോ. ഇപ്രാവശ്യം പെങ്കൊച്ച് ഈ സൈഡിൽ നിന്ന് കയറിയിട്ടുണ്ട്. അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പെങ്കൊച്ച് 3 പ്രാവശ്യം ഇങ്ങനെ ചുറ്റിക്കും കേട്ടോ. ചുറ്റിച്ചതിന് ശേഷം മണ്ഡപത്തിലിരിക്കുള്ളൂ. ഞാൻ പറയുന്നതൊക്കെ കറക്റ്റാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയാവുന്നതാണ് ഞാൻ പറയുന്നത്.
ഇനി പെങ്കൊച്ച് അച്ഛൻ്റെ അമ്മയുടെയും പിന്നെ മുതിർന്ന ആൾക്കാരെ എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കും കേട്ടോ. അനുഗ്രഹം മേടിച്ചിട്ട് മണ്ഡപത്തിലിരിക്കും. അങ്ങനെ പെങ്കൊച്ച് മണ്ഡപത്തിൽ പോകുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്തോ ഒരു ചടങ്ങ് നടക്കുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, പറഞ്ഞു തരാൻ അറിയാൻ വയ്യാത്ത കാര്യം പറയാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. എനിക്ക് തോന്നുന്നു എന്ത് അതെനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, പക്ഷെ അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അങ്ങനെ കല്യാണ പെണ്ണ് ഇരുന്നിട്ടുണ്ട് കേട്ടോ മണ്ഡപത്തിൽ. കണ്ടോ ക്യാമറമാരെ കണ്ടോ? അങ്ങനെ കല്യാണം നടന്നു, താലി കെട്ടിയിട്ടുണ്ട് പയ്യന്. പക്ഷെ എന്തോ ചെയ്യാൻ, വീഡിയോ കണ്ടോ, ക്യാമറമാർ ഫുള്ള് വളഞ്ഞിരിക്കുവാന്ന്. അതാ ഞാൻ പറഞ്ഞത്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരു വല്ലാത്ത വൈബ് തന്നെയായിരുന്നു കേട്ടോ കല്യാണം കാണുന്നെന്ന് വെച്ചാൽ. ഇനി പയ്യനും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇടും കേട്ടോ.
പിന്നെ മോതിരം മാറൽ ചടങ്ങുണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആളുണ്ട്. പിന്നെ വേറെ എന്തോ ഒരു ചടങ്ങ് അവിടെ നടക്കുന്നത് കേട്ടോ. അതെന്താണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല. സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇത് എന്ത് വന്ന് ഡ്രസ്സ് എന്തോ പെണ്ണിന് ഡ്രസ്സ് എന്തോ കൊടുക്കും കേട്ടോ. അത് എന്താണ് സംഭവം എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ട് ഇനി ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുമെന്ന് തോന്നുന്നു. അതാ പെൺകൊച്ചിൻ്റെ അച്ഛനാണ് കേട്ടോ നടുവിൽ നിൽക്കുന്ന, അനുഗ്രഹിക്കുന്ന കേട്ടോ. കല്യാണം എന്ന് പറയുന്ന ഒരു വല്ലാത്ത വൈബ് തന്നെ അല്ലേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കാണുക കേട്ടോ. പറ്റുന്ന പോലെ ഫുള്ള് കാണാനും നോക്കുക കേട്ടോ. ഇനി ഫോട്ടോയുടെ ബഹളമായിരിക്കും. കണ്ടോ തിരക്ക് കണ്ടോ, നല്ല തിരക്കുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനും പോയി. അങ്ങനെ വീഡിയോ ഇത്ര തന്നെ ഉണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you, bye.